ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A R Moto കെയറിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് ക്ലച്ച് ബേസിനെ കുറിച്ചാണ്. സംഭവം F Z version three model ഒരു വണ്ടിയാണിത്. അപ്പൊ ഇതിന്റെ ക്ലച്ച് ബേസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഇത് പഴയ ക്ലച്ച് ബേസ് ആണ്. ഈ വണ്ടിയിൽ കിടന്ന ക്ലച്ച് ബേസ് ആണ്. ക്ലച്ച് ബേസ് കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. ഇത് നമ്മളൊരു പുതിയ ബേസ് ആണ്. ഈ ബേസ് നമ്മൾ വണ്ടിയിൽ സെറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എഫ് സി ഉപയോഗിക്കുന്ന നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ മെക്കാനിക് ക്ലച്ച് ബേസ് ഈ F Z version one, version two, version three model വണ്ടികളൊക്കെ set ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണമാണ് ഈ ഒരു ബേസിന് കളർ കോഡ് ഉണ്ട്. അതായത് കളർ കോഡ് എന്ന് പറയുമ്പോൾ രണ്ട് ബ്ലാക്ക് ഉണ്ട്, രണ്ട് ബ്ലാക്ക് കളറിലുള്ള ബേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് യെല്ലോ കളറിലുള്ള കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കളർ ഇടുന്നതിന് പൊസിഷൻ ഉണ്ട്. ഈ ഒരു പൊസിഷൻ ആരും ശ്രദ്ധിക്കാതെ ഇട്ട് കഴിഞ്ഞാൽ മാക്സിമം പോയാൽ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ചെല്ലുമ്പോൾ ക്ലച്ച് ബേസ് തീരും. വണ്ടിക്ക് വീണ്ടും പൊളിയും തുറന്നും നടുവിൽ തൊട്ട് പോലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. അപ്പൊ ഇത് ഇടുന്നതിന്റെ രീതി എങ്ങനെയാണെന്ന് വെച്ച് ഞാൻ പറഞ്ഞുതരാം. ഇത് എങ്ങനെ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലാക്ക്, അതായത് ഈ ബ്ലാക്ക് പോയിന്റ് വരുന്ന ഈ ഒരു ഭാഗം ബേസ് നമുക്ക് സെൻട്രലായിട്ടാണ് വരേണ്ടത്. ഈ രണ്ട് യെല്ലോ കളർ കൊടുത്തിട്ടുള്ള സാധനങ്ങൾ, ഈ യെല്ലോ കളർ കൊടുത്ത ഈ ഒരു ബേസ് നമുക്ക് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റും ആണ് വരേണ്ടത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കാണിച്ചത്. അപ്പൊ ആ ഒരു രീതിക്ക് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലച്ച് ബേസ് മാറിയിട്ട് ഉപയോഗം ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ഞാൻ എങ്ങനെയാണ് സെറ്റ് ചെയ്യണത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ബേസിൽ ആദ്യം നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോണത് ഇതിന്റെ ബ്ലാക്ക് കളറാണ്. ഈ ബേസിൽ തന്നെ ബ്ലാക്ക് പെയിന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ബ്ലാക്ക് കളർ നമ്മളിങ്ങനെ സെലക്ട് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ഫസ്റ്റ് ഇടാൻ പോവുകയാണ് ബ്ലാക്ക് കളർ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ പ്ലേറ്റ് വരുന്നുണ്ട്. ഈ ഒരു പ്ലേറ്റ് ഇടുക. അടുത്തിടാൻ പോകുന്ന നമ്മൾ യെല്ലോ കളറാണ്. അതായത് ഈ ഒരു യെല്ലോ കളറാണ് നമ്മൾ രണ്ടാമത് ഇടുന്ന ബേസ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഒരു പ്ലേറ്റ് സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇടാൻ പോകുന്നത് യെല്ലോ കളർ ലൈനാണുള്ളതാണ് ഇടാൻ പോണത്. അതിനുശേഷം പ്ലേറ്റ് വീണ്ടും സെറ്റ് ചെയ്യുക. ലാസ്റ്റ് നമുക്ക് ഈ ബ്ലാക്കിലാണ് ഈ ഒരു ബേസ് കംപ്ലീറ്റ് അവസാനിക്കുക. ജസ്റ്റ് ഈ ഒരു ഭാഗത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ബ്ലാക്ക് രണ്ട് യെല്ലോ, അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വീണ്ടും ഒരു ബ്ലാക്ക് വരും. ഈ ഒരു കളർ കോഡ് അല്ലാത്ത രീതിയിൽ മാറിയും തിരിഞ്ഞും പോയി കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് ബേസ് പെട്ടെന്ന് തന്നെ കത്തി തീരുകയും വണ്ടി പുള്ളിയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ഈ ഒരു കാര്യം ഫസ്റ്റ് ഉപയോഗിക്കുന്ന നിങ്ങൾ അറിഞ്ഞിരിക്കണം, സെറ്റ് ചെയ്യുന്ന മെക്കാനിക്കന്മാർ ഈ ഒരു കാര്യം എന്തായാലും ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ ഇതിനകത്തുള്ള വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, മാറ്റാൻ പ്രാർത്ഥിക്കുക.